അപ്പോൾ ഗൈസ്, നമുക്ക് എൻ്റെ ഗെയിം പ്ലേയുടെ Highlights നമുക്കൊന്ന് കണ്ടുനോക്കാം. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനലൊന്ന് മസ്റ്റായിട്ട് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാട്ടോ. നമ്മുടെ ഗെയിം പ്ലേ എന്താ പറയുക, ഒരു പ്രോ ലെവൽ ഗെയിം പ്ലേ അല്ലെങ്കിൽ പോലും ഒരു എൻ്റർടൈൻമെൻ്റ് അല്ലേ ഇതൊക്കെ. അപ്പോൾ സോ നിങ്ങൾക്ക് വീഡിയോ കണ്ടിട്ട് അത്ര തൃപ്തിയൊന്നും വന്നില്ലെങ്കിൽ പോലും ഒരു സബ്സ്ക്രിപ്ഷൻ അല്ലേ കിടക്കട്ടേന്നേ. സോ വീഡിയോയിലേക്ക് പോവാം. അങ്ങനെ മുപ്പത് പേര് റിമൈനിങ്ങിൽ ഫിനിഷ്ഡ് വൺ ഇവൻറ്റിൽ തന്നെ ഒരുത്തനെ ഞാൻ നോക്കിട്ടു. ദേ അടുത്തവൻ അവിടെ നിന്ന് വരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. ഞാൻ അവനെ ഞാൻ അവൻ പാമ്പ് തുടങ്ങി. എൻ്റെ വൺ എച്ച് പി നോക്കി. ഷോ എന്താല്ലേ Highlights കൊള്ളാട്ടോ, എനിക്ക് ഇഷ്ടപ്പെട്ടു. സോ അതവിടെ കഴിഞ്ഞു. ഇനി അടുത്ത നോക്കൗട്ട്. നോക്കൗട്ട് എന്താ നോക്കാം. ഓ ഇത് ഇത് ഞാൻ ആ, എന്താ പറയുക വൺ വി ത്രീയോ അങ്ങനെ എന്താണ്ട് എടുത്തയാ. അപ്പോൾ എൻ്റെ ഒരു നൂബ് വൺ വി ത്രീ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് കണ്ടു നോക്കുക. അങ്ങനെ ആ വൺ വി ത്രീ അവിടെ കഴിഞ്ഞിരിക്കുന്നു ഗൈസ്. ഇനി അടുത്തത് എന്താ? ഡൊമിനേറ്റർ. ഓ ഡൊമിനേറ്റർ എന്തായിരുന്നു? ഓ ഗൈസ്, ഇത് ലാസ്റ്റ് സോണിൽ ഞാൻ വൺ വി ഫോർ എടുക്കാൻ പറ്റുമെന്നുള്ള പ്രതീക്ഷയോടുകൂടി എൻ്റെ ടീമേനെ അപ്പുറത്ത് നിർത്തിയിട്ട് ഞാൻ ഒറ്റയ്ക്ക് എന്താ പുഷിടണാണ് ഈ കാണുന്നത്. സത്യം പറഞ്ഞാൽ ഇവനെ ഞാൻ കണ്ടില്ല കേട്ടോ. മൂന്ന് പേരുണ്ടെന്നേ ഞാൻ വിചാരിച്ചുള്ളൂ, നാലാമത്തവനെ ഞാൻ പ്രതീക്ഷയില്ല എന്തായാലും. സോ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഓരോ വ്യൂസും ഓരോ സബ്സ്ക്രിപ്ഷനായിട്ട് കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതല്ലേ.